Patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നയന രാവിലെ തന്നെ നവ്യക്കുള്ള ചായയുമായിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നവ്യ അപ്പോഴേക്കും എഴുന്നേറ്റതേ ഉള്ളൂ. നയന വന്നിട്ട് ഡോറ് മുട്ടുന്നുണ്ട്. കയറി വാന്ന് പറയുമ്പോഴേക്കും നയന കയറി വരുന്നുണ്ട്. നീയായിരുന്നോ നയനെ? ഇതാരാ രാവിലെ തന്നെ വരുന്നതെന്ന് ഓർക്കുമായിരുന്നു ഞാൻ. അഭി നേരത്തെ എഴുന്നേറ്റ് പോയോന്ന് നയന ചോദിക്കുമ്പോൾ അതിനവൻ വന്നിട്ട് വേണ്ടേ, രാത്രിയിൽ അവൻ വന്നിട്ട് കൂടിയില്ല എന്ന് പറയുന്നുണ്ട് നവ്യ. എന്നിട്ട് മുത്തശ്ശനിതൊന്നും അറിഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ അറിയാനാ, അവൻ വരുന്നതും പോകുന്നതും ഞാൻ പോലും അറിയുന്നില്ല. ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവിടെ കിടക്കുന്നത് കാണാം. മിക്കവാറും ദിവസം അങ്ങനെയൊക്കെയാണ് സംഭവിക്കാറ്. ചിലപ്പോൾ ഒന്നും മിണ്ടാതെ അപ്പുറത്തെ റൂമിൽ പോയി കിടക്കും. അന്നവൻ മദ്യപിച്ചിട്ടുണ്ടാവും. ഞാൻ വഴക്കുണ്ടാക്കുന്നത് കൊണ്ട് അപ്പുറത്ത് പോയി കിടക്കുന്നതാ. ഇവൻ്റെ സ്വഭാവമൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. ദാ 6 മാസം കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ അവനൊരു അച്ഛനാകും. എന്നിട്ട് അതിൻ്റെ എന്തെങ്കിലും ഒരു വിചാരം അവനുണ്ടോ? അവനൊരു മാറ്റവുമില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. അപ്പോൾ നയന പറയുന്നുണ്ട്, അതൊക്കെ മാറും ചേച്ചി, ചേച്ചി വിഷമിക്കാതെ. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, അഭിക്ക് യാതൊരു മാറ്റവുമില്ല എന്നൊക്കെ. അപ്പോൾ നവ്യ പറയാണ്, അതെ, ഒരു മാറ്റവുമില്ല, പണ്ടത്തേതിനേക്കാളും അപ്പുറമായി എന്ന് വേണം പറയാൻ. എനിക്ക് നല്ല സംശയമുണ്ട് മറ്റു സ്ത്രീകളുമായിട്ട് അവൻ കറങ്ങി നടക്കുകയാണെന്ന്. എന്താ ചേച്ചി പറയുന്നത്? ഇപ്പോഴും അവൻ അങ്ങനെ കറങ്ങി നടക്കാറുണ്ടോ? ഉണ്ടടി, പല സമയത്തും പല കോളുകളും വരാറുണ്ട്. അവൻ ചാറ്റും ചെയ്യാറുണ്ട്. മിക്കവാറും രാത്രികളിൽ താമസിച്ചു വരുമ്പോഴൊക്കെ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ കൂടെ കറങ്ങി തിരിഞ്ഞായിരിക്കും വരുന്നത്. എൻ്റെ വിധി, അല്ലാതെ എന്ത് പറയാനാ? ഞാൻ തന്നെ കുഴിച്ച കുഴിയല്ലേ, എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. തുടർന്ന് നവ്യ, നീ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയോ? നിന്റെ അമ്മായിയമ്മ സമ്മതിച്ചോന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ അടുക്കളയിൽ കയറാൻ പോയപ്പോഴേക്കും അമ്മ ചായ ഇട്ട് തന്നു. നവ്യക്കും കൊടുക്ക്, ആദർശിനും കൊടുക്ക്, നീയും കുടിക്ക് എന്നൊക്കെ പറഞ്ഞ് തന്നു വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട് നയന. കൊള്ളാലോടി, നിന്റെ അമ്മായിയമ്മക്ക് നല്ല മാറ്റാണല്ലോ. നീ ടൂറിന് പോയ സമയത്തും എന്നെ നല്ല പോലെ നോക്കി. അതിനുശേഷവും നല്ല രീതിയിൽ തന്നെയല്ലേ എന്നെ അമ്മായി നോക്കിയത്. എന്തോ സംഭവം നടന്നിട്ടുണ്ട്. ഇനി നീയാണ് കരള് കൊടുത്തതെന്നെങ്ങാനും അറിഞ്ഞു കാണുമോ നവ്യ ചോദിക്കുമ്പോൾ, ഇല്ല ചേച്ചി, അതിനുള്ള സാധ്യത വളരെ കുറവാ. അറിഞ്ഞിരുന്നെങ്കിൽ എന്തായാലും അതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടായേനെ. ഇപ്പോഴും മറ്റേ കുട്ടി ആരാണെന്നുള്ള അന്വേഷണത്തിലെ അമ്മ എന്ന് പറയുന്നുണ്ട് നയന. അങ്ങനെ നവ്യ പറയുന്നുണ്ട്, എന്നാൽ ശരി, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, നീ ഇവിടെ തന്നെ ഇരിക്കുക, നമുക്ക് സംസാരിക്കാമെന്ന് പറയുമ്പോൾ, അയ്യോ ഇല്ലില്ല, താഴെ പണിയുണ്ട്, ഞാൻ താഴേക്ക് പോട്ടെ എന്ന് പറയാണ്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല നയനെ, ഇപ്പോൾ നിങ്ങൾ ഹണിമൂണിനൊക്കെ പോയി വന്നിട്ട് ഒരു മാസം തികഞ്ഞല്ലോ, എന്തെങ്കിലും വിശേഷം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എന്താ ചേച്ചി ഇത്, ആദർശേട്ടൻ ഇപ്പോൾ ഇതേക്കുറിച്ച് ചോദിച്ചതേ ഉള്ളൂ, ഒരു മാസം കൊണ്ടൊക്കെ വിശേഷം അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അറിയും, എന്തായാലും അസ്വസ്ഥതയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ പിന്നെ തീർച്ചയായും പറയാം ചേച്ചി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നയന അവിടുന്ന് താഴേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നയന ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണോ ചായ കുടിക്കുന്നത്? എത്ര നേരമായി ഞാൻ തന്നു വിട്ടിട്ട്, അത് തണുത്ത് കാണില്ലേ? സാരമില്ലമ്മേ, ഞാൻ ആദർശേട്ടനും നവ്യേച്ചിക്കും ഒക്കെ കൊണ്ടുകൊടുത്തപ്പോൾ രണ്ടു പേരോടും കുറച്ചു നേരം സംസാരിച്ചിരുന്നു, അതാ താമസിച്ചു പോയത്.
ഇനിയിപ്പോൾ ചൂടാക്കൊന്നും വേണ്ട, ഞാനിത് കുടിച്ചോളാമെന്ന് പറയുന്നുണ്ട്. സമയാസമയം ആഹാരം കഴിച്ചോളണം, പിന്നെ അതിൻ്റെ പേരിലായിരിക്കരുത് ഇനി ഇവിടുത്തെ അടുത്ത പിണക്കവും വഴക്കും എന്ന് പറയുമ്പോൾ, അങ്ങനെയൊന്നും ഇല്ലമ്മേ, എനിക്കങ്ങനെ ആഹാരത്തോട് താല്പര്യമൊന്നുമില്ല, എപ്പോഴാണെങ്കിലും എന്ത് കിട്ടിയാലും കഴിക്കും, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് നയന. അപ്പോൾ ദേവയാനി പറയും, ഇനി അങ്ങനെയൊന്നും പറ്റില്ല, ആരോഗ്യം നോക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവാണ്. എന്നാൽ ചായ കുടിച്ച ഉടനെ തന്നെ നയനക്ക് വല്ലാത്തൊരു മനം പുരട്ടലും ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. അവൾ പെട്ടെന്ന് ഓടിപ്പോയി വാഷ് ബേസിലേക്ക് പോയി വൊമിറ്റ് ചെയ്യാണ്. ദേവയാനി ഇത് കണ്ടുകൊണ്ട് പുറകെ ഓടിച്ചെല്ലുന്നുണ്ട്. എന്താ എന്താ മോളെ, എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ, അറിയില്ലമ്മേ, എനിക്ക് എന്തോ പോലെ, തലകറക്കം പോലെ, ഛർദ്ദിക്കാനൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി അവളുടെ പുറമൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. എന്താ എന്താ പറ്റിയതെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ, അറിയില്ല, വല്ലാത്തൊരു തളർച്ച പോലെ, എനിക്ക് തലകറക്കം പോലെയൊക്കെ തോന്നുന്നെന്ന് പറയുമ്പോഴേക്കും അവളുടെ മുഖമൊക്കെ കഴുകിപ്പിക്കുന്നുണ്ട് ദേവയാനി. ഈ സമയത്ത് മനം പുരട്ടലും ഛർദിയും തലകറക്കവും എല്ലാം ഉണ്ടാകും. ഇതത് തന്നെയാ, ഞാനൊരു മുത്തശ്ശിയാവാൻ പോവാ, നീ ഒരു അമ്മയാവാൻ പോവാ എന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, അത് പിന്നെ അമ്മേ, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, സമയമൊക്കെ നീയാണോ തീരുമാനിക്കുന്നത്, ഈശ്വരനാ തീരുമാനിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോവാം, ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും റിസൾട്ടൊന്നും മാറാൻ പോകുന്നില്ല, നീ പ്രഗ്നൻ്റ് തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ നയന നാണത്തോടെ ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ തണുത്ത ചായ ഒന്നും കുടിക്കണ്ട, എന്തായാലും ആദർശിനോട് പെട്ടെന്ന് കുളിച്ച് ഫ്രഷ് ആവാൻ പറ, നീയും പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാമെന്ന് പറയാണ്. അമ്മേ, സമയം 7 മണി ആയതല്ലേ ഉള്ളൂ, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോവാമെന്ന് നയന പറയുമ്പോൾ, വേണ്ട വേണ്ട, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കാൻ പാടില്ല, മുത്തശ്ശനും മുത്തശ്ശിയും എഴുന്നേറ്റിട്ടില്ലല്ലോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, ഇല്ലമ്മേ. ശരി, അടുക്കളയിലെ കാര്യങ്ങൾ ഞാൻ ജാനകിയെ ഏൽപ്പിച്ചോളാം, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയാണ്. അങ്ങനെ നയന മുറിയിലേക്ക് പോയിട്ട് റെഡിയാവാൻ തുടങ്ങുമ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നീ എന്താ ഇപ്പോൾ സാരിയൊക്കെ മാറി ഒരുങ്ങുകയാണോ? അത് പിന്നെ ആദർശേട്ടൻ പറഞ്ഞത് തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്ത്? അല്ല, ഞാനിപ്പോൾ താഴെ വെച്ച് വൊമിറ്റ് ചെയ്തു, വല്ലാത്തൊരു തളർച്ച പോലെ തലകറക്കം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അത് കണ്ട് അമ്മ പറഞ്ഞു പെട്ടെന്ന് പോയി റെഡിയായിട്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാമെന്ന്. സത്യമാണോ ഞാനീ കേൾക്കുന്നത്? അപ്പോൾ നിനക്ക് വിശേഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അറിയില്ല ആദർശേട്ടാ, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ തണുത്ത ചായ വെറും വയറ്റിൽ കുടിച്ചത് കൊണ്ടായിരിക്കും. സാധാരണ ഞാൻ ചൂടുവെള്ളമാണ് കുടിക്കാറുള്ളത്, ഇന്നത് നടന്നില്ല, അതുകൊണ്ടായിരിക്കും. അമ്മയോട് പറഞ്ഞിട്ട് അമ്മക്ക് മനസ്സിലാവുന്നുമില്ല. എന്നാൽ പിന്നെ അമ്മയെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് കരുതി. ആദർശേട്ടൻ വാ, അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അടുക്കളയിൽ പോയിട്ട് ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, ജാനകി, ഞാൻ നയനയെയും കൊണ്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാണ്, നീ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളണമെന്ന് പറയുന്നുണ്ട്. അല്ല, അതിന് അവൾക്ക് എന്താ കുഴപ്പം? അവൾ വൊമിറ്റ് ചെയ്യുന്നുണ്ട്, ഇനി വിശേഷം വല്ലതും ഉണ്ടെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഒന്ന് ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്തിട്ട് വരാമെന്ന് കരുതി.
ആദർശും ഞാനും അവളും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണം. അച്ഛനും അമ്മയൊക്കെ ചായ കൊടുക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ദേവയാനി പോകുന്നത്. ഇത് കാണുമ്പോഴേക്കും ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ജാനകി ഓർക്കാണ്, ഹോ, ഈ ഏട്ടത്തി എന്താ ഇങ്ങനെ മാറിപ്പോയത്? ചിരിക്കുന്നത് കണ്ടില്ലേ? പണ്ട് അവൾക്കെങ്ങാനും കുഞ്ഞുങ്ങളുണ്ടായാൽ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് നടന്ന ആളാ. ഇപ്പോൾ എന്ത് നല്ല സ്നേഹ മരുമോളോട്. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ എന്ത് സന്തോഷ. ഇനി അവൾക്ക് വിശേഷം വലതും ആയിക്കോണോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. എന്താ ജാനകി, നീ എന്താ ആലോചിച്ചു കൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, നീ ഇവിടുത്തെ കാര്യങ്ങൾ വലതും അറിയുന്നുണ്ടോ? നയന രാവിലെ ഒന്ന് വൊമിറ്റ് ചെയ്തു. ഏട്ടത്തി പറയാ അവൾക്ക് വിശേഷമുണ്ടെന്ന്. അങ്ങനെ അവളെയും കൂട്ടി ഹോസ്പിറ്റലിലോട്ട് പോവുക എന്ന് പറയുന്നുണ്ട് ജാനകി. സത്യമാണോ ജാനകി നീ പറയുന്നത്? അതെ, അവൾക്ക് നല്ല മനം പുരട്ടലും തളർച്ചയും ഒക്കെ ഉണ്ടെന്ന്. ടൂറ് പോയി വന്നിട്ടിപ്പോൾ 1-1.5 മാസമായല്ലോ. ഇനി ചിലപ്പോൾ വിശേഷം വല്ലതുമായി കാണുമെന്ന് ജാനകി ചോദിക്കുമ്പോൾ ജലജ പറയാണ്, ഹോ, ചേച്ചിക്കും അനിയത്തിക്കും എന്തായാലും ഇവിടെ വന്ന് കയറിയിട്ട് നല്ല ലാഭം തന്നെയാ. ഇഷ്ടം പോലെ സ്വത്തും മുതലും ഒക്കെയല്ലേ കിട്ടുന്നത്. അതിന്റെ കൂടെ മക്കളും കൂടെ ഉണ്ടായാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടുത്തെ പകുതി സ്വത്തും ആ പേരിലൂടെ അങ്ങ് കിട്ടുമല്ലോ. അതിന് രണ്ടു പേരും കൂടി കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും എല്ലാം. അല്ല ജാനകി, നിന്റെ മരുമകൾക്ക് വിശേഷമൊന്നുമില്ലേ? അപ്പോൾ ജാനകി പറയാണ്, എങ്ങനെയുണ്ടാവാനാ, അവരിപ്പോഴും ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് കഴിയുന്നതെന്നാ മോള് പറഞ്ഞത്. അവർ തമ്മിൽ യാതൊരു സ്നേഹവുമില്ല. ആ നന്ദു എന്ന് പറയുന്ന നശിച്ചവള് അവരുടെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അനിക്ക് ഇപ്പോഴും അനാമിക മോളോട് ദേഷ്യമാണ്. ആ മൊട്ടച്ചി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അവന്റെ മനസ്സിൽ. അതേസമയം അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. എന്താ അമ്മേ, എന്താ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ജലജ പറയാണ്, മോള് വലതും അറിഞ്ഞോ? അവളുണ്ടല്ലോ ആ നയന, അവൾക്ക് വിശേഷമുണ്ടെന്ന്. അമ്മായി അമ്മയും ഭർത്താവും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക ചെക്ക് ചെയ്യാൻ. എന്താ അമ്മേ ഞാനീ കേൾക്കുന്നത്, സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ, അറിയില്ല മോളെ, സത്യമാവാനാണ് സാധ്യത. അമ്മയെ കണ്ടോ ആ മൂത്തവൾ, അവൾ ആദ്യം ഗർഭിണിയായി, അവൾക്ക് ഉടനെ കുട്ടിയുണ്ടാവും. അപ്പോൾ പിന്നെ അവളോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരിക്കും, ആ കുട്ടിയോടും. പിന്നെ രണ്ടാമത്തെ അവളുടെ കാര്യം പിന്നെ പറയണ്ട, അവളെയാണല്ലോ എല്ലാവർക്കും ജീവൻ, എല്ലാവരുടെയും കണ്ണിലുണ്ണിയല്ലേ. ഇനിയിപ്പോൾ അവൾക്കും കൂടെ കുഞ്ഞുണ്ടായാൽ പിന്നെ എന്റെ വില ഇവിടെ എന്തായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുന്നുണ്ട് അനാമിക. അപ്പോൾ ജാനകി പറയാണ്, ഞങ്ങൾ ആ കാര്യം പറയുമായിരുന്നു മോളെ, അനിയും മോളുമായിട്ട് ഇപ്പോഴും അകൽച്ചയിലാണോ എന്ന് ചോദിക്കുമ്പോൾ, അതേ അമ്മേ, ഇപ്പോഴും അവന് ആ നന്ദുവിന്റെ കാര്യമാണ് ഓർമ്മ. ഇടയ്ക്ക് ആ മൊട്ടച്ചിയുടെ ഫോട്ടോ എടുത്തു നോക്കും. എന്നോടൊരു സ്നേഹവും ഇല്ലമ്മേ. എനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ വയ്യ. ഒരു മുറിയിൽ രണ്ട് അപരിചിതരെ പോലെയാ ഞങ്ങൾ കഴിയുന്നത്. അനിക്ക് എന്നോട് ഒരു തുള്ളി പോലും സ്നേഹമില്ല. അവർ രണ്ടുപേരും ഒരർഹതയുമില്ലാതെ കയറി വന്നിട്ടും എത്ര സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. എന്നോട് എന്റെ ഭർത്താവിന് തീരെ സ്നേഹമില്ല എന്ന് പറയുന്നുണ്ട് അനാമിക. അപ്പോൾ ജാനകി പറയാണ്, മോളെ, സ്നേഹം കൊണ്ട് മാറാത്തവരാരും ഈ ഭൂമിയിലില്ല. മോള് ശരിക്കും അനിയെ ഒന്ന് സ്നേഹിച്ചു നോക്ക്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് മോള് വിശേഷം അറിയിക്കണം. അല്ലെങ്കിൽ എന്റെ മോളെ എല്ലാവരും പുച്ഛിച്ച് മാറ്റി നിർത്തും. അതുണ്ടാവരുത്. ഈ നയനയെ ആദർശിന് ആദ്യം അവളെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു.
പല തവണ ഈ വീട്ടിൽ നിന്ന് അവളെ ഇറക്കി വിട്ടിട്ടുമുണ്ട്. എന്നിട്ടും അവൾ വലിഞ്ഞു കയറി വന്നതാ. അവളുടെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഈ തറവാട്ടിലെ മരുമകളാകണം, അവൻ്റെ ഭാര്യയാകണം, അവൻ്റെ കുട്ടിയുടെ അമ്മയാകണമെന്ന്. ഇപ്പോൾ അവൾ അത് സാധിച്ചെടുത്തില്ലേ? അതുപോലെ തന്നെ എൻ്റെ മോളും അനിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. എന്തായാലും മോളെ അവൻ മുറിയിൽ നിന്ന് ഇറക്കി വിടുകയോ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യത്തുമില്ല. അവൻ്റെ മനസ്സിൽ ആ മറ്റവൾ കടന്നു കൂടിയതാ. അതുകൊണ്ട് തന്നെ അവനെ സ്നേഹം കൊണ്ട് മാത്രമേ കീഴടക്കാൻ പറ്റൂ. അതുകൊണ്ട് മോൾ എങ്ങനെയെങ്കിലും അനിയെ സ്നേഹിച്ച് വശത്താക്കണം. എൻ്റെ മരുമോളായിരിക്കണം ഇവിടുത്തെ എല്ലാവരുടെയും കണ്ണിലുണ്ണി. അപ്പോൾ ജലജ പറയുന്നുണ്ട്, മോളെ, മോള് വിചാരിച്ചാൽ ഇതെല്ലാം നടക്കും. ആ മറ്റവളുമാരെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിന് മോള് വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് ജലജയും. അങ്ങനെ ദേവയാനി നയനിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് നേരെ നയനിയെയും കൂട്ടി നേരെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. ആഹാ, അമ്മായിയമ്മയും മരുമകളും ഇപ്പോൾ ഒന്നിച്ചോ? നല്ല സ്നേഹത്തിലാണല്ലോ രണ്ടുപേരും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയും, എനിക്ക് വലിയൊരു അസുഖം വന്നു, മരണത്തെ മുഖാമുഖം കണ്ടല്ലോ. അന്നത്തോടു കൂടി എല്ലാവരോടുള്ള ദേഷ്യവും വെറുപ്പും ഒക്കെ ഞാനങ്ങ് മാറ്റിവെച്ചു. എൻ്റെ മകൻ്റെ സന്തോഷമാണ് എനിക്കിപ്പോൾ ഏറ്റവും വലുത് എന്ന് പറയുന്നുണ്ട് ദേവയാനി. എന്താ ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ടു പേർക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ദേവയാനി തിരിച്ചു ചോദിക്കുകയാണ്, രണ്ടു പേർക്കോ എന്ത് കുഴപ്പം? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അല്ല, ദേവയാനിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണല്ലോ, അതിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നാണ് ചോദിച്ചത്. പിന്നെ നയനയ്ക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതാ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെ, ഇവൾക്ക് രാവിലെ തന്നെ ഒരു മനം പുരട്ടലും തലചുറ്റലുമൊക്കെ, അതുകൊണ്ട് എന്താണെന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ, ആഹാ, നയനെ കോൾ അടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഡോക്ടർ എന്ന് പറയുമ്പോൾ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് നയനയെയും കൂട്ടി ഡോക്ടർ അവിടുന്ന് പോവാണ്. അങ്ങനെ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ യൂറിൻ്റെ ടെസ്റ്റ് റിസൾട്ടൊക്കെ നോക്കി ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനി, നിങ്ങളുടെ സംശയം ശരിയാണ്, നയന ഗർഭിണിയാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട പാടെ ആദർശും നയനയും അതുപോലെ തന്നെ ദേവയാനിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും ഒരു സ്കാനിങ് കൂടെ എടുക്കണം, നയനയുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ഇരട്ടി സന്തോഷമാവുന്നുണ്ട് കേട്ടോ ആദർശിനും നയനക്കൊക്കെ ദേവയാനിക്കൊക്കെ. എന്താ എല്ലാവർക്കും സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ദേവയാനി ആ സമയത്താണ് നമ്മുടെ നയനയുടെ കൈ പിടിക്കുന്നത്. കയ്യിൽ പിടിക്കുമ്പോൾ നയന ദേവയാനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ദേവയാനി സന്തോഷം കൊണ്ട് മതി മറന്ന അവസ്ഥയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ദേവയാനി ഡോക്ടർ എത്ര മാസമായി എന്ന് ചോദിക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ, എന്തായാലും നന്നായി ശ്രദ്ധിക്കണം, 3 മാസം റെസ്റ്റ് എടുക്കണം, കട്ടിയുള്ള ജോലികളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയാണ്, അല്ലെങ്കിലും ഞാനിവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോയതിന് ശേഷം ഇവൾ വീട്ടിൽ വന്നതിന് ശേഷം ഇവളെ കൊണ്ട് ഒരു ജോലിയും ഞാൻ ചെയ്യിപ്പിച്ചിട്ടില്ല, ഇനിയിപ്പോൾ ചെയ്യിപ്പിക്കാനും പോകുന്നില്ല, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, എൻ്റെ പേരെ കുട്ടിയെ കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് ദേവയാനി. ആദർശിനും വളരെ സന്തോഷമാവുന്നുണ്ട്. ഡോക്ടർ നയനയോട് പറയുന്നുണ്ട്, ആരോഗ്യം ശ്രദ്ധിക്കണം, ഫുഡ് കഴിക്കാതിരിക്കരുത്, തനിക്കല്ല തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടി താൻ ആഹാരം കഴിച്ചേ പറ്റൂ, നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കണം, നന്നായി ഉറങ്ങണം, കുട്ടിയോട് സംസാരിക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. എന്നാൽ വെയിറ്റ് എടുക്കുകയോ കട്ടിയുള്ള ജോലികൾ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല.
അതുപോലെ തന്നെ ഒരു ഗർഭിണി ഒരിക്കലും സങ്കടപ്പെടാനോ കരയാനോ വിഷമിക്കാനോ പാടില്ല. അതൊക്കെ കുഞ്ഞിനെ സാരമായി ബാധിക്കുമെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ ദേവയാനി പറയാണ്, അത് ഡോക്ടർ എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. എന്തായാലും അങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല, ഞാൻ പൊന്നു പോലെ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും സന്തോഷം കൊണ്ട് നയനക്ക് കണ്ണു നിറയുന്നുണ്ട്. ദേവയാനിയും ആദർശും കൂടി അവളെയും കൂട്ടി പുറത്തേക്ക് വരികയാണ്. ആദർശനാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ് കേട്ടോ. ദേവയാനി പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ടല്ലോ, എല്ലാം അതുപോലെ തന്നെ അനുസരിച്ചോണം. നിനക്ക് എന്താണോ കഴിക്കാൻ തോന്നുന്നത് അതെന്തായാലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തന്നോളാന്ന് പറയുമ്പോൾ ശരി അമ്മേ, ഒന്നും ഉണ്ടാക്കി തന്നില്ലെങ്കിലും അമ്മയുടെ ഈ സ്നേഹമുണ്ടല്ലോ അത് മാത്രം മതിയെന്ന് പറയാണ്. അതെ, എനിക്ക് നിന്നോടല്ല സ്നേഹം, നിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ മകൻ്റെ കുഞ്ഞിനോടാ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ കൊച്ചുമകന് വേണ്ടിയിട്ടാ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആദർശ നയനയെ കണ്ണടിച്ച് കാണിക്കുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടിയിട്ട് അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് എല്ലാവരും സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയുമാണെങ്കിൽ ഇവരുടെ വരവ് നോക്കിയിരിക്കുകയാണ് കേട്ടോ. എന്തായിരിക്കും റിസൾട്ട്, പോസിറ്റീവ് ആയിരിക്കോ അതോ നെഗറ്റീവ് ആയിരിക്കോ എന്നും പറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്താണ് കേട്ടോ ആദർശവും നയനയും ദേവയാനിയും കയറി വരുന്നത്. വന്ന പാടത്തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്തായി റിസൾട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി മുത്തശ്ശിയോടായിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഒരു മുതുമുത്തശ്ശിയാവാൻ പോവുക, ഞാനൊരു മുത്തശ്ശിയാവാൻ പോവുക എന്ന് പറയുമ്പോഴേക്കും അനാമികക്കും ജാനകിക്കും ജലജക്കും ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നാൽ അനാമികക്കും ജലജക്കും ജാനകിക്കും ഇത് കേൾക്കുന്നതും ആകെപ്പാടെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് അവർ. അനാമിക പറയുന്നുണ്ട്, അമ്മേ, അവരുടെ സംശയം ശരിയായിരുന്നു, അവൾ ഗർഭിണിയാ, ഇനിയിപ്പോൾ എല്ലാം അവസാനിച്ചു. അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും അവളെയാണ് ഇഷ്ടം. ഇനിയിപ്പോൾ വിശേഷം കൂടെ അറിയിച്ചത് കൊണ്ട് എല്ലാവർക്കും അവൾ മാത്രം മതിയാകും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും പറയാതെ മോളെ, ഇതൊക്കെ മുളയിലെ നമുക്ക് നുള്ളിക്കളയാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറയാൻ ജാനകി. അപ്പോൾ അനാമിക ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അമ്മ എന്തായി പറഞ്ഞത്? അല്ല മോളെ, അവളുടെ വയറ്റിൽ ഗർഭം ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, അതിനു മുമ്പേ മോൾ ഇങ്ങനെ സങ്കടപ്പെടാതെ. അതൊന്നും ഒരിക്കലും ഭൂമിയിലേക്ക് വരാൻ പോകുന്നില്ല. എൻ്റെ മോളെ കരയിച്ചുകൊണ്ട് അങ്ങനെ ഇവിടെ ആരും സന്തോഷിക്കണ്ട. ഈ അമ്മ അതിന് സമ്മതിക്കില്ല. എന്തിനും കൂടെ ഈ അമ്മ മോളെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ജാനകി പറയുന്നുണ്ട് അനാമികയോട്. അങ്ങനെ ആദർശ് എല്ലാവർക്കും മധുരപലഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നവ്യ വന്ന് നയനയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നവ്യ പറയാണ്, എടി ഞാനിപ്പോൾ തന്നെ പോയി അമ്മയെയും അച്ഛനെയും നന്ദുവിനെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ, അവരിപ്പോൾ തന്നെ ഓടിയെത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയാണ്, അല്ലെങ്കിൽ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ എന്തെങ്കിലും കാരണങ്ങൾ നോക്കിയിരിക്കുകയാണല്ലോ അവർ. ഇനിയിപ്പോൾ ഇതും കൂടെ അറിഞ്ഞാൽ പിന്നെ നോക്കുകയും വേണ്ട. ഇനി ഇവിടെ ഒരാഴ്ച നിന്നിട്ടേ പോവുള്ളായിരിക്കും. അപ്പോൾ അത് കേട്ട് ദേവയാനി പറയാണ്, ജാനകി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. മാനസികമായിട്ട് ഒട്ടും നയനയെ വിഷമിപ്പിക്കാൻ പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല റെസ്റ്റും നല്ല ആരോഗ്യവും നല്ല ഭക്ഷണവും എല്ലാം വേണം. ഇനി മുതൽ നവ്യയുടെയും നയനയുടെയും കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കൊള്ളാം. അടുക്കളയിലെ ജോലികളും ഞാൻ തന്നെ നോക്കിക്കൊള്ളാം. എന്നാൽ ആരും അവരെ രണ്ടുപേരെയും കുത്തി നോവിക്കാൻ പാടില്ല. ഒരു വാക്കുകൊണ്ട് പോലും രണ്ടുപേരെ നോക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ആരും വരരുത്.
എന്തായാലും നമ്മുടെ വീട്ടിലെ മരുമക്കളാണവർ, നമ്മൾ തന്നെ അവരെ നോക്കിയേ പറ്റൂ. അതുകൊണ്ട് ജാനകിയും ജലജയും നയനയെയും നവ്യയെയും ഒന്നും പറയാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. ജാനകി ജലജയോട് പറയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ പിന്നെ ഏട്ടത്തിക്ക് ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ, അതെ അതെ, പണ്ട് എന്നോട് വരെ ഏട്ടത്തി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആദർശിന്റെ ഒരു കുട്ടി അവളുടെ വയറ്റിലുണ്ടാവാൻ പാടില്ല, അതിന് ഏട്ടത്തി സമ്മതിക്കില്ല എന്ന്. ഇപ്പോൾ കണ്ടില്ലേ അവളുമാരെ ഏട്ടത്തി നോക്കിക്കോളാന്ന്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ചേച്ചി എന്ത് മാത്രം മാറി എന്നുള്ള കാര്യം. അനാമിക മോളെ, ഞങ്ങൾ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, ഇനി നിന്റെ കയ്യിലാ കാര്യങ്ങളുടെ കിടപ്പ് എന്ന് ജാനകി പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയാണ്, അതെ, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്, മോള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അതൊന്നും ഇല്ലാതാകുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് ജാനകിയും പറയുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ കൂടെ കൂടി ആ ഒരു വിഷം ജാനകിയുടെ മനസ്സിലും കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നയനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലാനുള്ള പ്ലാനിങ്ങിലാണ് മൂന്ന് പേരും. എന്നാൽ ദേവയാനി അതിന് സമ്മതിക്കോ? ദേവയാനിയുടെ അടുത്ത് അതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. നല്ല എട്ടിന്റെ പണി തന്നെ ദേവയാനി അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി പത്തരമാറ്റിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.